വല്ലാത്ത ചൊറിച്ചില്. ചൊറിയുന്ന സമയത്ത് കയ്യിൽ നഖം കുറവാണെങ്കിൽ നമ്മൾ പേനയോ പെൻസിലോ ഒക്കെ കൊണ്ട് ചൊറിയും അല്ലേ? ഇത് എന്റെ കയ്യിലിരിക്കുന്ന ചെരവയാ, ചെരവ. തൽക്കാലം എനിക്ക് ഈ ചെരവിട്ട് ചൊറിയത്തക്ക രീതിയിലുള്ള കുഴപ്പമൊന്നുമില്ല. ഈ ചെരവ പോലും തികയാത്ത ഒരാളുണ്ട് കേരളത്തിൽ, C K Vineeth. C K വിനീതിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. രാജ്യാന്തര ഫുട്ബോൾ താരമാണ് അദ്ദേഹം. മലയാളിക്ക് അഭിമാനമായിരുന്നു മലയാളിയായ ഒരാൾ ഈ ലെവലിൽ ഉയർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിൽ അദ്ദേഹത്തിന് ജോലിയും കിട്ടി. സെൻട്രൽ ഗവൺമെന്റിന്റെ അക്കൗണ്ട്സ് ജനറൽ ഓഫീസിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. സുപ്രധാനമായ പല രേഖകളും കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലിയിലിരിക്കുന്നയാള് സഖാവായതുകൊണ്ടായിരിക്കാം പണിയെടുക്കാതെ ശമ്പളം വാങ്ങി തിന്ന് ജീവിച്ച് പോകുന്ന ഒരു കൾച്ചർ ഉള്ള ആളായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഓഫീസിൽ ചെല്ലാറില്ല. എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട സമയത്ത് അയ്യോ ഞങ്ങളുടെ സഖാവിനെ പിരിച്ചുവിടരുതേ എന്ന് പറഞ്ഞ് സി പി എം ഗവൺമെന്റ് കത്തയച്ചു. പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് കേൾക്കാൻ തയ്യാറായില്ല. അവസാനം ആഹാ അത്രയ്ക്കായോ, എന്നാ പിന്നെ കാണിച്ചു തരാം, ഞങ്ങളുടെ സഖാവിന് ഞങ്ങൾ തന്നെ പണി കൊടുക്കും, ജനങ്ങളുടെ നികുതി പണം എടുത്ത് കൊടുക്കാൻ ഇഷ്ടംപോലെ മാർഗം കേരളത്തിലുണ്ടല്ലോ. പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മുൻ എം എൽ എയുടെ മകന് പൈസ കൊടുത്തിട്ടുള്ള സി പി എമ്മിനെ സംബന്ധിച്ച് സംരക്ഷിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ജനങ്ങളെ അല്ലല്ലോ പ്രധാനപ്പെട്ട കൺസേൺ. അതുകൊണ്ട് കെ സെക്രട്ടേറിയറ്റില് പൊതുഭരണ വകുപ്പിൽ സൂപ്പർ ന്യൂമററി തസ്തികയിൽ തന്നെ അദ്ദേഹത്തിന് ജോലി കൊടുത്തു. അദ്ദേഹം ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ പിന്നെ ജോലിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, പുറത്തിറങ്ങി നമ്മുടെ സുനിൽ പി ഇളയുടെ ഒക്കെ ഒപ്പിട്ടച്ച് പോയി നാട്ടിൽ മുഴുവൻ തെറിയും പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്നത് പോലെ ഇത്തരത്തിൽ അദ്ദേഹം ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് വേദി ഒരുക്കി കൊടുത്തത് മൗദൂദി മാധ്യമം. മൗദൂദി എന്ന് പറയാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, മാതൃഭൂമി അല്ലത്. അത് മാതൃഭൂമിയായിരുന്നു കെ പി കേശവമേനോന്റെ പാരമ്പര്യമുള്ള ഒരു പത്രം. അതേപോലെ സ്വാതന്ത്ര്യ സമര രംഗത്ത്, കേരളത്തിലെ നവോത്ഥാന രംഗത്തൊക്കെ മുൻനിരയിൽ നിന്നൊരു മാധ്യമ സ്ഥാപനം ഇന്ന് അധപ്പതിച്ചു പോയിട്ട് കു എന്ന് പറഞ്ഞൊരു പരിപാടി അവർ നടത്തി. കായെന്നാണ് അവർ പേരിട്ടത്, കു എന്നാണ് ശരിക്കും പേരിട്ടത്, കുത്തിത്തിരിപ്പ്. അങ്ങനെ കുത്തിത്തിരിപ്പ് വേദിയിൽ സി കെ വിനീതിനെ വിളിച്ചിരുത്തിയിട്ട് അവര് ചോദിക്കുന്നു. ചോദിക്കുന്ന സമയത്ത് വിനീത് പറയുന്നു, മഹാകുംഭമേള എന്നും പറഞ്ഞ് വലിയ പരിപാടി നടക്കുന്നല്ലോ, ഞാൻ അവിടെ ചെന്നു, എനിക്ക് ഞാൻ കുളിച്ചില്ല, കുളിച്ചാൽ അവിടെ ചൊറിച്ചിൽ വരും. അമ്പത് കോടി ജനങ്ങൾ അവിടെ സ്നാനം ചെയ്തു. അമ്പത് കോടി ജനങ്ങൾ. അതിൽ മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്, ഭാരതത്തിന്റെ രാഷ്ട്രപതി ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഹേമമാലിനി അടക്കമുള്ള സെലിബ്രിറ്റികൾ ഉണ്ടായിരുന്നു, സുരേഷ് റൈന ഉണ്ടായിരുന്നു, വി പി സിംഗ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എത്രയോ പേര്. അമ്പത് കോടി എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിനെ ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. നിസാരം ഒരു ദിവസം അറുപതിനായിരം പേരെത്തുന്ന ശബരിമലയിലെ തിരക്കിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഈ കേരളത്തിലെ സർക്കാർ പമ്പയിലേക്ക് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിട്ട വാർത്ത നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ഈ മലിനപ്പെടുന്നതിനെ കുറിച്ചുള്ള ആവലാതി ഒന്നുമില്ലായിരുന്ന മൗദൂദിക്കും സി കെ വിനീതിനും വളരെ പെട്ടെന്ന് കുംഭമേളയിലെ ഈ വലിയ ജനപങ്കാളിത്തം, മുപ്പതിനായിരം സന്നദ്ധ സേവാ സംഘടനകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. മുപ്പതിനായിരം, ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഒരു സേവാ സംഘടനയിൽ നൂറ് പേര് വെച്ചാണെങ്കിൽ മുപ്പത് ലക്ഷം മനുഷ്യർ അവിടെ സേവാ കാര്യത്തിൽ നിരതരായിരിക്കുകയാണ്. അവിടെ മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭജനകൾ ചൊല്ലുന്നു, നദീവന്ദനം നടത്തുന്നു, ആരതി നടത്തുന്നു, പ്രകൃതിയുമായി ഒത്തിണങ്ങിപ്പോകുന്നു. U S A, Canada, Russia, Japan, ഇവിടെ അറബ് രാജ്യങ്ങൾ, ഇവിടെ നിന്നെല്ലാമുള്ള ആളുകൾ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തിയ സമയത്താണ് ഈ മാധ്യമത്തിന്റെയും ഈ സി കെ വിനീതിന്റെയും ചൊറിച്ചിൽ. ആഞ്ഞു ചൊറിയുക, ആഞ്ഞാഞ്ഞു ചൊറിയുക, ചൊറിച്ചിൽ വന്നിരിക്കുന്ന നിങ്ങളോട് പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. കേരളത്തിൽ എന്റെ വീട്ടിൽ എന്തായാലും മാതൃഭൂമി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഈ മൗദൂദി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. മൗദൂദിയെ ബഹിഷ്കരിക്കാൻ ഇവിടുത്തെ സനാതനധർമ്മ വിശ്വാസികൾ തയ്യാറാകും. സി കെ വിനീതിനോട് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. തൽക്കാലം ഇതേൽ ഒരുപക്ഷെ നിൽക്കുമായിരിക്കും തന്റെ ചൊറിച്ചില്. പക്ഷേ കേരളത്തിലെ മൗദൂദി പോലെയുള്ള മാധ്യമങ്ങളുടെ ചൊറിച്ചിൽ, ആരെങ്കിലും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന നിങ്ങളുടെ ചൊറിച്ചിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മീശ നോവൽ മുതൽ ശ്രദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ സർക്കുലേഷൻ മാതൃഭൂമി വേണ്ട എന്ന് ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങൾ, യഥാർത്ഥ പ്രബുദ്ധരായ ജനങ്ങൾ വിചാരിച്ചാൽ അന്ന് തീരും മൗദൂദിയുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.